2024 നമ്മോട് വിട പറയുന്നു. 2025-ലേക്ക് നാം പ്രവേശിക്കുന്നു. 2024 വിട പറഞ്ഞ് 2025-ലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു ലോകം മുഴുവനും ന്യൂ ഇയർ ആഘോഷിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ നാല് വിഷയങ്ങൾ, നാലേ നാല് വിഷയങ്ങൾ, വളരെ സിമ്പിളായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന നാലേ നാല് വിഷയങ്ങൾ നിനക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ ദുനിയാവിലും നിനക്ക് വിജയിക്കാം, ആഖിറത്തിലും നിനക്ക് വിജയിക്കാം, ടെൻഷനില്ലാതെ ജീവിക്കാം, ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാം, ഒരുപാട് നന്മകൾ നേടിയെടുക്കാം. ഏതാണെന്നറിയാൻ, എങ്ങനെയാണെന്നറിയാൻ ഇൻഷാ അല്ലാഹ് മജ്ലിസ് മുഴുവനായി കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത് ധാരാളം ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു എന്താണ്? സ്വർണമാണോ, വെള്ളിയാണോ, ഡയമണ്ടാണോ? ഇനി അതല്ല, പണത്തിനു മുകളിൽ പരുന്ത് പോലും പറക്കില്ല എന്നാണല്ലോ. പണമാണോ, കറൻസിയാണോ? എന്താണ് ഈ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു? ഈ ഒരു സംശയം ഒരിക്കലൊരു രാജാവിനുണ്ടായ സംശയമാണ്. രാജാവ് തന്റെ പ്രജകളോട് ചോദിച്ചു, ഈ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു എന്താ? ഏറ്റവും മനോഹരമായ ഉത്തരം പറയുന്നയാൾക്ക് വിലമതിക്കാനാകാത്ത സമ്മാനങ്ങൾ നൽകുന്നതാണ്. കൈ നിറയെ സമ്മാനം നൽകുന്ന ഒരു രാജഭരണവും ഒരു രാജകാലഘട്ടവും കഥാപുസ്തകങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വായിച്ചവരാണ്. ഒരു രാജാവ് ഉണ്ടാകും, ആ രാജാവിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ആളുകളുണ്ടാകും. രാജാവിൻ്റെ ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ അത് രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് കുതിരപ്പുറത്ത് കയറിയിട്ട് എത്തിച്ചു കൊടുക്കുന്ന, ചെണ്ടകൊട്ടിയും മറ്റൊക്കെ എത്തിച്ചു കൊടുക്കുന്ന ഒരുപാട് ഭടന്മാരുണ്ടാകും. അങ്ങനെയുള്ള ഒരു രാജകാലഘട്ടം, രാജഭരണം. അങ്ങനെയുള്ള ഒരു രാജ്യത്തെ രാജാവ് തൻ്റെ പ്രജകളോട് പറഞ്ഞു, ഈ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു എന്താണ് എന്ന എൻ്റെ ചോദ്യത്തിനുള്ള മറുപടി, ആരാണോ ഏറ്റവും മനോഹരമായ ഉത്തരം പറയുന്നത് അവർക്ക് കൈനിറയെ സമ്മാനം കൊടുക്കുന്നതാണ്. ഈ ഒരു ഉത്തരവ് രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ വിളിച്ചറിയിക്കപ്പെട്ടു. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള പണ്ഡിതന്മാർ ആ രാജാവിന്റെ സന്നിധാനത്തിലേക്ക് വന്നു ചേർന്നു. രാജാവിനെ പുകഴ്ത്തി പറഞ്ഞാൽ കൈനിറയെ സമ്മാനം കിട്ടുന്ന കാലഘട്ടമാണ്.
രാജാവിൻ്റെ അടുത്ത് വന്ന് പണ്ഡിതന്മാർ പലരും പലതും പറഞ്ഞു. ചില ആളുകൾ പറഞ്ഞു, രാജാവേ, എന്താണ് സംശയം? ഈ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു അങ്ങിരിക്കുന്ന സിംഹാസനം തന്നെ. രാജാവ് പറഞ്ഞു, പോടാ അവിടുന്ന്, അതൊന്നുമല്ല. രാജാവ് കുറച്ച് ബുദ്ധിയുള്ള, പുകഴ്ത്തിയാൽ സമ്മാനം കൊടുക്കുന്നയാളായിരുന്നില്ല. വേറൊരാൾ വന്നിട്ട് പറഞ്ഞു, രാജാവേ, നമ്മുടെ ഈ രാജ്യത്തിന്റെ അഭിമാനമായി നിൽക്കുന്ന ഈ സ്വർണത്തിനാൽ നിർമ്മിക്കപ്പെട്ട നമ്മുടെ കൊട്ടാരത്തിന്റെ മുമ്പിലുള്ള ഈ കൊടിമരമുണ്ടല്ലോ, അതാണ് ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു. രാജാവിന് അവന്റെ മറുപടിയും ഇഷ്ടമായില്ല. മൂന്നാമതൊരാൾ വന്നിട്ട് പറഞ്ഞു, രാജാവെ, വിലമതിക്കാനാകാത്ത വസ്ത്രങ്ങൾ ധരിച്ച, ആഭരണങ്ങൾ ധരിച്ച, ഉടയാളകൾ ധരിച്ച സുന്ദരിയായ അങ്ങയുടെ ഭാര്യ, ഈ രാജ്യത്തിന്റെ റാണി, അവരാണ് ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു എന്ന് പറഞ്ഞപ്പോൾ രാജാവിന് അതും ഇഷ്ടമായില്ല. അങ്ങനെ പലരും പലതും പറഞ്ഞു നോക്കി, രാജാവിനൊന്നും തൃപ്തിയാവുന്നില്ല. അങ്ങനെ ആ രാജ്യത്തിന്റെ അങ്ങകലെ നിന്ന് ഒരു വലിയ സൂക്ഷ്മതയുള്ള പണ്ഡിതൻ കടന്നു വന്ന്, പ്രായമുള്ള ആ പണ്ഡിതൻ വന്നിട്ട് പറയുകയാണല്ലയോ മഹാരാജാവേ, അങ്ങയുടെ ചോദ്യത്തിന്റെ ഉത്തരം അങ്ങക്ക് തൃപ്തിയാകുന്ന ഒരു ഉത്തരം എനിക്കറിയാം. രാജാവ് ആകാംക്ഷയോടെ കേട്ടിരിക്കുകയാണ്. രാജാവിന്റെ മുമ്പിലേക്ക് കടന്നു വന്നിട്ട് ആ മഹാപണ്ഡിതൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഈ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു സമയമാണ് രാജാവേ. 1000 കുതിരശക്തികളെ കൊണ്ടുവന്ന് പട നടത്തിയാലും 1000 ചങ്ങലക്കെട്ടുകളെ കൊണ്ട് വലിച്ചിഴച്ചാലും തിരിച്ചു പിടിക്കാൻ കഴിയാത്ത നിസ്തുല്യമായ വിലമതിക്കാനാകാത്ത വസ്തു സമയമാണ്. 1000 കോടി നഷ്ടമായാലും 10,000 കോടി നഷ്ടമായാലും തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിഞ്ഞേക്കാം. എന്നാൽ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നൊരു സെക്കൻഡ് പോലും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയില്ല. സമയമാണ് ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു എന്ന് രാജാവിനോട് ആ മനുഷ്യൻ പറയുമ്പോ ആ പണ്ഡിതന് കൈനിറയെ സമ്മാനങ്ങൾ കൊടുക്കുകയാണ്. ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു സമയമാണ് എന്ന് രാജാവിനോട് ആ പണ്ഡിതൻ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. 1400 വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിഅമതാനി മഗ്ബൂനു ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറ. ആരോഗ്യം വിലമതിക്കാനാകാത്ത അനുഗ്രഹമാണ്, അതുപോലെ സമയം വിലമതിക്കാനാകാത്ത അനുഗ്രഹമാണ്. 2024 നമ്മോട് വിട പറഞ്ഞ് 2025-ലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു വർഷമാണ് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് എന്നുള്ള ബോധം നമുക്കുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വിലമതിക്കാനാകാത്ത ഒരു വർഷമെന്ന അനുഗ്രഹം അതാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. തിരിച്ചു പിടിക്കാൻ കഴിയില്ല ഈ അനുഗ്രഹം. 2024 2024-ലെ 12 മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസമോ പോട്ടെ, ഏതെങ്കിലും ഒരു ദിവസമോ ഏതെങ്കിലും ഒരു സെക്കൻഡോ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയില്ല.
നഷ്ടപ്പെട്ടു പോകുന്ന സമയത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ മുമ്പിൽ യാചിക്കുന്ന സന്ദർഭങ്ങൾ വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. 2024 വിട പറഞ്ഞ് 2025-ലേക്ക് പ്രവേശിക്കുന്ന അർദ്ധരാത്രി, ചൊവ്വാഴ്ച രാത്രി 12 മണിക്ക് അല്ലെങ്കിൽ ബുധനാഴ്ച രാവിലെ 12 AM ആ അർദ്ധരാത്രിയിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ആളുകൾ സന്തോഷിക്കുകയും ആഘോഷിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുമ്പോൾ ബുദ്ധിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് സാധ്യമല്ല. എങ്ങനെയാണ് അനുഗ്രഹം നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആഘോഷിക്കുക, സന്തോഷിക്കുക? ഇൻഷാ അല്ലാഹ് ഒരു വിശ്വാസി ചെയ്യേണ്ടുന്ന 2024 വിട പറഞ്ഞ് 2025-ലേക്ക് പ്രവേശിക്കുന്ന ആ 12 മണിക്ക് ആ ദിവസത്തിൽ, ആ രാത്രിയിൽ, ആ നിമിഷങ്ങളിൽ ഒരു വിശ്വാസി ചെയ്യേണ്ടുന്ന, ഒരു വിശ്വാസി ചിന്തിക്കേണ്ടുന്ന നാല് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്, നമ്മൾ പഠിക്കുകയാണ്, നമ്മൾ മനസ്സിലാക്കുകയാണ്. ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്നാൽ ദുനിയാവിലും നമുക്ക് ടെൻഷൻ ഉണ്ടാകില്ല, ആഖിറത്തിലും നമുക്ക് വിജയിക്കാൻ കഴിയും. വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ ദുനിയാവിലും നമുക്ക് അള്ളാഹു ഹസനത്ത് നൽകും, ആഖിറത്തിലും നമുക്ക് ഹസനത്ത് നൽകുമെന്ന് ഖുർആൻ പറഞ്ഞതുപോലെ ദുനിയാവും ആഖിറവും വിജയിക്കാൻ നമുക്ക് കഴിയും. നാല് നാല് വിഷയങ്ങൾ. ഈ നാല് വിഷയങ്ങളാണ് ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത്. ഈ നാല് വിഷയങ്ങളാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. ഏതൊക്കെയാണെന്നറിയുമോ? ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ചിന്തിക്കേണ്ടത്, അള്ളാഹുവേ, ഒരു വർഷമാണ് എന്നിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നത് എന്ന് ചിന്തിക്കുക. അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് 2024. 2024 365 ദിവസങ്ങൾ അള്ളാഹു എനിക്ക് നൽകിയിട്ട് എന്താണ് ചെയ്യാൻ കഴിഞ്ഞത്? ആ ഒരു വർഷം അള്ളാഹുവേ ഇതാ കൊഴിഞ്ഞു പോകുന്നു, ഇനി ഈ വർഷം എനിക്ക് തിരിച്ചു കിട്ടില്ലല്ലോ, അള്ളാഹു നൽകിയ അനുഗ്രഹമാണല്ലോ നഷ്ടപ്പെട്ടു പോയത് എന്നാണ് ഒന്നാമതായി ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത്. രണ്ടാമതായി ചിന്തിക്കേണ്ടത് എന്താണെന്നറിയുമോ? ഉമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോ അള്ളാഹു നമുക്ക് നിശ്ചയിച്ച ഒരു ആയുസ്സുണ്ട്. ആ ആയുസ്സെത്തുമ്പോൾ അസ്രായേൽ കടന്നു വരും. ആ ആയുസ്സിലേക്ക് ഒരു വർഷം കൂടി ഞാൻ അടുത്തല്ലോ റബ്ബേ, എൻ്റെ മരണത്തിലേക്ക് ഞാൻ ഒരു വർഷം കൂടി അടുത്തല്ലോ റബ്ബേ എന്നാണ് രണ്ടാമതായി ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത്. ഒരു വർഷം കൂടി അടുത്തു. 40 വർഷമാണ് അള്ളാഹു, 40 വയസ്സ് വരെയാണ് അള്ളാഹു എനിക്ക് അനുവദിച്ചതെങ്കിൽ 35 വയസ്സുള്ള ഒരാൾ ചിന്തിക്കുകയാണ്, അള്ളാഹുവെ ഇതാ ഒരു വർഷം കൂടി കഴിഞ്ഞിരിക്കുന്നു, മരണത്തിലേക്ക് ഒരു വർഷം കൂടി അടുത്തിരിക്കുന്നു, ഇനി 4 വർഷമാണുള്ളത് എൻ്റെ മരണത്തിലേക്ക്, ഇനി 5 വർഷമാണ് എൻ്റെ മരണത്തിലേക്ക് ഉള്ളത് എന്നാണ് ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത്. മരണചിന്തയോടെ ഒരു വിശ്വാസിക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ അവൻ ഓട്ടോമാറ്റിക്കായിട്ട് നന്നാകുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഈമാനിന് മാധുര്യമുണ്ടാകും മരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ മരണത്തിലേക്ക് ഒരു വർഷം കൂടി ഞാനിതാ അടുക്കുന്നു എന്നാണ് രണ്ടാമതായി ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത്. മൂന്നാമതായി ചിന്തിക്കേണ്ടത് ഹാസിബു ഖബല അൻ തുഹാസബു. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉപദേശമാണ്, നിങ്ങളെ വിചാരണ ചെയ്യപ്പെടും. നിങ്ങളെ മരിച്ചു കഴിഞ്ഞാൽ ഖബറിൽ വിചാരണ ചെയ്യും, മഹ്ശറയിൽ വിചാരണ ചെയ്യും. അങ്ങനെ നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം ഒന്ന് വിചാരണ ചെയ്യണം. അതിന് പറ്റിയൊരു സന്ദർഭമാണ് ഒരു വർഷം കഴിയുന്ന സന്ദർഭം. ഒരു വർഷത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ഈ ഒരു വർഷത്തിൽ 365 ദിവസം അള്ളാഹു എനിക്ക് നൽകിയിട്ട് ഞാനെന്താണ് ചെയ്തത്, ഞാനെന്ത് നന്മയാണ് ചെയ്തത്, ഞാനെന്ത് സൽക്രമമാണ് ചെയ്തത്, ഞാനെന്തൊക്കെ അപരാധങ്ങളാണ് ചെയ്തത് എന്ന് ചിന്തിക്കുകയും അവലോകനം നടത്തുകയും ഭാവികാല ജീവിതം പാപരഹിതമാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമതായി ഒരു വിശ്വാസി ചെയ്യേണ്ടത്. നാലാമതായി ഒരു വിശ്വാസി സമയം എന്ന് പറയുന്ന അനുഗ്രഹത്തിന്റെ വലുപ്പം മനസ്സിലാക്കുക, ചിന്തിക്കുക, സമയത്തിന്റെ വില മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സെക്കൻഡ് പോലും തിരിച്ചു പിടിക്കാൻ കഴിയില്ല. നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സെക്കൻഡ് പോലും നമുക്ക് അള്ളാഹു മടക്കി തരൂല്ല. നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ടത് തന്നെയാണ്. സമയത്തിന്റെ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയാത്ത സമയത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. നഷ്ടപ്പെട്ടു പോകുന്ന അനുഗ്രഹമാകുന്ന സമയത്തിന് വേണ്ടി അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ യാചിക്കുന്ന രണ്ട് സന്ദർഭമുണ്ട്. ഒന്ന്, മലക്കുൽ മൗത്ത് ഇസ്രായീൽ വരുമ്പോഴാണ്. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസദ്ദഖ വഅകും മിനസ് സാലിഹീൻ. ഒരു നിമിഷം അള്ളാഹു എന്നെ പിന്തിക്കുകയാണെങ്കിൽ, ഒരൊറ്റ നിമിഷം എന്നെ പിന്തിക്കുകയാണെങ്കിൽ ഞാൻ സ്വതക്ക ചെയ്തോളാം, ഞാൻ സൽക്കർമ്മം ചെയ്തോളാം, ഞാൻ ഖുർആൻ ഓതിക്കോളാം, ഞാൻ നിസ്കരിച്ചോളാം, ഞാൻ തൗബ ചെയ്തോളാം, ഞാൻ കുടുംബ ബന്ധം പുലർത്തിക്കോളാം എന്നൊക്കെ അള്ളാഹുവോട് പറയുമ്പോ അള്ളാഹ് പറയുവത്രേ, വലയു അഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ. അള്ളാഹ് അനുവദിച്ചു തന്ന സമയം അത് നഷ്ടപ്പെട്ടാ പിന്നെ ഒരിക്കലും അള്ളാഹു തിരിച്ചു തരൂല. ഒരു നിമിഷം പോലും അള്ളാഹു പിന്തിക്കൂല. അസ്റായിൽ അവന്റെ റൂഹിനെ പിടിച്ചു കൊണ്ടുപോകുമെന്ന് വിശുദ്ധമായ ഖുർആൻ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുകയാണ്. അതാണ് ഒന്നാമത്തെ സന്ദർഭം. രണ്ടാമത്തൊരു സന്ദർഭമുണ്ട്. അത് മരിച്ചതിന്റെ ശേഷം നരകാവകാശികൾ നരകത്തിൽ പ്രവേശിക്കുന്ന സന്ദർഭമാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വഹും യസ്തരിഖൂന ഫീഹാ റബ്ബനാ അഖ്രിജ്നാ നഅമൽ സ്വാലിഹൻ ഗൈറ അല്ലദീ കുന്നാ നഅമൽ അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅകുമുൻ നദീർ. നരകാവകാശികൾ നരകത്തിൽ കിടന്ന് അട്ടഹസിക്കുകയാണ്. റബ്ബനാ അഖ്രിജ്നാ നഅമൽ സ്വാലിഹാ, അള്ളാഹുവേ ഒരിക്കൽ കൂടി ഞങ്ങളെ ദുനിയാവിലേക്ക് പറഞ്ഞയക്കുമോ? നഷ്ടപ്പെട്ടു പോയ 2024 വേണ്ടി യാചിക്കുമ്പോ അല്ല പറയുവത്ര, അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅകുമുൻ നദീർ. എത്ര വർഷം നിനക്ക് തന്നു? 2020 തന്നില്ലേ, 23 തന്നില്ലേ, 24 തന്നില്ലേ, എന്ത് നീ നന്നായില്ല? അതുകൊണ്ട് ഫദൂഖു ഫമാ ലിദ്ദാലിമീന മിൻ നസീർ, നിനക്ക് ഇനി ഒരു അവസരം തരൂല എന്ന് അള്ളാഹ് പറയുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അപ്പൊ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയാത്ത, നാം ഒരിക്കൽ യാചിക്കേണ്ടി വരുന്ന വിലമതിക്കാനാകാത്ത സമയത്തിന്റെ മഹത്വം, വില നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് നാലാമതായി ഒരു വിശ്വാസി ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചിന്തിക്കാനും ഉൾക്കൊള്ളാനും ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ പ്രാവർത്തിക തലത്തിലേക്ക് കൊണ്ടുവരാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ന്യൂ ഇയറിന്റെ ഭാഗമായി ലോകത്ത് വ്യത്യസ്തമായ ആഘോഷങ്ങളും സന്തോഷങ്ങളും നടക്കുമ്പോൾ, വ്യത്യസ്തമായ ആഘോഷ പരിപാടികൾ നടക്കുമ്പോൾ നമ്മെ നമ്മുടെ കുടുംബത്തെയും അള്ളാഹു അതിൽ നിന്നൊക്കെ സലാമത്താക്കട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. കഴിഞ്ഞുപോയ വർഷത്തെ പാപങ്ങളൊക്കെ അള്ളാഹു പൊറുക്കുകയും ഭാവി കാല ജീവിതം പാപരഹിതമായി തഖ്വയിൽ അധിഷ്ഠിതമായി ഇസ്സത്തോടെ റാഹത്തോടെ സലാമത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. മരണം ഖൈറാകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.